ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. വ്ളോഗായിട്ടല്ല, ജസ്റ്റ് ഒരു കുറച്ച് സമയത്തെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ രണ്ട് പുതിയ അതിഥികൾ എത്തിയിട്ടുണ്ട്. അതിലത്തെ ഒരാളാണ് കേട്ടോ ഇയാൾ. മറ്റാൾ പേടിച്ച് പമ്മി പോയിരിക്കുകയാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര പേടി. അപ്പോൾ ജസ്റ്റ് മോനെ അത് അവനെ കൊണ്ടുവന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ മുരിങ്ങച്ചെടിയിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഞാൻ അതിന് കുറച്ച് മുരിങ്ങന്റെ ഇല രാവിലേക്കാണ് കേട്ടോ, ഇപ്പോഴേക്കല്ല. പിന്നെ അതാണ്ടോ, ഇതൊക്കെ ഇക്കാന്റെ കഷ്ടപ്പാടാണ് കേട്ടോ. അത് ചെടി വെക്കലും നനയ്ക്കലും പൊടിയിടലും പറഞ്ഞല്ലേ, അതിന്റെ ഫലമാണ് ആ കാണുന്നത്. അപ്പോൾ എന്തും പ്രയത്നിച്ചാൽ നേടാമെന്നല്ലേ, അതുപോലെ തന്നെ. അപ്പോൾ പക്ഷേ ഇതൊന്നൊക്കെ റെഡി ആവണുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ മേലെ വന്നിരുന്ന് ചായ കുടിക്കലും മുരിങ്ങൂരിലും അപ്പോൾ എല്ലാം പാടായിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ കൂടെ കുറച്ച് നേരം അവർക്കായിട്ട് സ്പെൻഡ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞിട്ട് മേലെ വന്നിരുന്നാണ് കേട്ടോ. പിന്നെ നമ്മൾ മുരിങ്ങയൊക്കെ ഊരിയിട്ട് ഞാനിങ്ങനെ ഒരു എയർ ടൈറ്റുള്ളൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചാൽ രാവിലെ നമ്മൾ എടുക്കുമ്പോഴും ആ ഫ്രഷ്നെസ്സോടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി ഇതാ കുറേ അധികം തുണികളൊക്കെ മടക്കാനുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കണം. പിന്നെ ബാക്കി പാത്രം കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അതിന്റെ ബില്ല് കൊടുത്താണ്. അപ്പോൾ ഇക്ക വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഒഴിച്ച് സെറ്റാക്കി വെക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൽ ഇനി വേറെ എന്തെങ്കിലും പച്ചക്കറികളുണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ. നോക്കുമ്പോൾ പച്ചക്കറികളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ കയ്യോടെ അത് ക്ലിയർ ആക്കിയിടണമല്ലോ. പിന്നെ അതാ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടിരുന്നു. ഒക്കെ നമ്മുടെ നിസ്കാരം ഓത്തൊക്കെ അതിന്റെ ഇടയിൽ കൂടെ കഴിഞ്ഞ ശേഷമുണ്ട്. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പാത്രം കഴുകാനും ഇനി സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.